നമ്മൾ പേന കൊണ്ട് എഴുതണതും വിഷ്വലായിട്ടുള്ള ഇതുമായിട്ട് വ്യത്യാസമുണ്ട്. നമ്മളെ മനസ്സിൽ നിന്നുള്ളത് വരണമെങ്കിൽ പേന കൊണ്ട് തന്നെ എഴുതണം, എന്നാലേ കാര്യമുള്ളൂ.
Thrissur Palace റോഡിലെ പെൻ ഹോസ്പിറ്റലിൽ പേനകളുടെ ഡോക്ടർ നാസർ 50 വർഷം കൊണ്ട് നന്നാക്കിയത് 5 ലക്ഷത്തോളം പേനകൾ. 15-ാം വയസ്സിൽ തുടങ്ങിയതാണ് ചികിത്സ. മനുഷ്യരായ രോഗികൾക്കും ചിലപ്പോൾ നാസറിന്റെ ചികിത്സ ഏൽക്കും. പേനയിലൂടെയാണ് ചികിത്സയെന്ന് മാത്രം.
എൻ്റെ പേര് നാസർ എന്നാണ്. ഇവിടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 85 വർഷമായി. ഫാദറായിട്ട് തുടങ്ങിയതാണ്. ഫാദർ ഇത് പഠിച്ചത് കൽക്കട്ടയിൽ നിന്നാണ്. അന്ന് കേരളത്തിൻ്റെ മധ്യത്തിലായിട്ട് thrissur ഇടാൻ കാരണം ആൾക്കാർക്ക് വന്ന് പോകാനുള്ള സൗകര്യം ഇതായി. അന്ന് പേന കിട്ടാത്ത കാലമാണ്. ഒരു പേന കിട്ടിക്കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ അവസാനം വരെ ആ പേന ഉപയോഗിക്കേണ്ട അവസ്ഥയായിരുന്നു അന്ന്. ഇന്നിപ്പോൾ സുലഭമായി പേനയുണ്ട്. എന്നാലും ചില സെൻറ്റിമെൻ്റൽ കേസുള്ള പേനകൾ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ അല്ലാണ്ട് വേറെ ഒരിക്കലും പറ്റില്ല. ഇന്ത്യയിലിപ്പോൾ ഈ ഒരു ഹോസ്പിറ്റലുള്ളൂ.
പ്ലാസ്റ്റിക് പേനകൾ ചിലർക്ക് വിരലുകളുടെ തൊലിപ്പുറത്ത് അലർജി ഉണ്ടാക്കും. ക്യാൻസറിന് കീമോ ചെയ്ത ചിലർക്ക് കൈവിറയൽ കാരണം എഴുതാനും ബുദ്ധിമുട്ടുണ്ടാകും. pen hospital ഉടമ നാസറിനെ കാണാനാകും ചില ഡോക്ടർമാർ ഉപദേശിക്കുക.
കയ്യിൽ അലർജി വന്നാൽ അതിന് സ്കിൻ ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ അതിന് പറ്റിയ സൈസ് പേന, ക്യാൻസർ പേഷ്യൻറ്റിന് കീമോ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ സൈസ് പേന, അങ്ങനെ പല സൈസിലുള്ള പേനകൾ ഉണ്ട്. കുട്ടികൾക്ക് ആവശ്യമുള്ള പേനകളുണ്ട്. അങ്ങനെ ഓരോ ഡോക്ടർമാർ റെഫർ ചെയ്ത് ഇങ്ങോട്ട് വിട്ടാൽ അവർക്ക് പറ്റിയ സൈസ് പേന ഞാൻ ശരിയാക്കി കൊടുക്കും.
അലർജിയുള്ളവർക്ക് തുകലുള്ളതും കൈവിറയിലുള്ളവർക്ക് ഒഴുക്കോടെയും എഴുതാൻ പ്രത്യേകം പേന നിർദ്ദേശിക്കുകയും ചെയ്യും. 1937 നാസറിന്റെ പിതാവ് അബ്ദുള്ള തുടങ്ങിയതാണ് honest pen hospital. ജോലി തേടി പിതാവ് കൊൽക്കത്തയിലെത്തിയപ്പോഴാണ് പേനകളുടെ അറ്റകുറ്റപ്പണി പഠിച്ചത്. അക്കാലത്ത് ഒരു പേന ദീർഘകാലം ഉപയോഗിക്കണം. അത് മനസ്സിലാക്കിയാണ് സ്ഥാപനം തുടങ്ങിയത്. 10ാം ക്ലാസ്സിന് ശേഷം നാസറും ഒപ്പം കൂടി. സർവീസ് സൗജന്യം. ഭാഗങ്ങൾ മാറ്റേണ്ടി വന്നാലേ പണം നൽകൂ. ബാപ്പയുടെ ശീലം മകനും തുടരുന്നു.
ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരു 5-6 ലക്ഷം പേനകൾ ഞാൻ ചികിത്സിച്ചിട്ടുണ്ട്. അതും അധികവും ഈ സെൻറ്റിമെൻ്റൽ അറ്റാച്ച്മെൻ്റുള്ള പേനകളായി വരുന്നത്. ചിലർക്ക് പേന കൊടുത്തിട്ട് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അത് ഞാൻ വിശദമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും അതിൻ്റെ ഉപയോഗ രീതികൾ. അപ്പം അങ്ങനെയുള്ള കേസുകളും ഇഷ്ടം പോലെ വരുന്നുണ്ട്. എന്തെങ്കിലും മാറ്റം വെച്ചാൽ മാത്രമേ ഇവിടെ പൈസ മേടിക്കുള്ളൂ, അല്ലെങ്കിൽ ഫ്രീ സർവീസാണ്.
സാഹിത്യ അക്കാദമിക്ക് സമീപത്തുള്ള സ്ഥാപനത്തിൽ പ്രമുഖ എഴുത്തുകാരും നല്ല പേന തിരഞ്ഞെത്തും. നല്ല പേനയുണ്ടെങ്കിൽ നല്ല ആശയങ്ങളും ഉണ്ടാകും. കയ്യക്ഷരം നന്നാകും. പേനയെ സ്നേഹിച്ചാൽ അത് തിരിച്ചും സ്നേഹിക്കും.
നമ്മൾ പേന കൊണ്ട് എഴുതണതും വിഷ്വലായിട്ടുള്ള ഇതുമായിട്ട് വ്യത്യാസമുണ്ട്. നമ്മളെ മനസ്സിൽ നിന്നുള്ളത് വരണമെങ്കിൽ പേന കൊണ്ട് തന്നെ എഴുതണം, എന്നാലേ കാര്യമുള്ളൂ.
മനസ്സിൽ നിന്ന് നമ്മളിപ്പോൾ ഒരു ആശയം എന്താ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ അത് എഴുതി വരുമ്പോൾ ആ മാറ്റർ നന്നാവണമെങ്കിൽ നമ്മളെ മനസ്സിൽ നിന്നുള്ളത് വരണം. അതിന് പേന കൊണ്ട് തന്നെ പറ്റുള്ളൂ. മറ്റുള്ള വിഷ്വലിലോ കമ്പ്യൂട്ടറിലോ ഫോണിലോ ഇതായതുകൊണ്ട് കാര്യമില്ല. നമ്മളെ ആശയം നല്ല ഇത് വരണമെങ്കിൽ പേന കൊണ്ട് തന്നെ എഴുതിയാലേ ആ വേർഡ്സുകളൊക്കെ നന്നായി വരുള്ളൂ.
നാസർ ചികിത്സിച്ചതിൽ ജർമ്മനി, അമേരിക്ക, അയർലൻഡ് എന്നിവിടങ്ങളിലെ രാജകീയ പ്രൗഢിയുള്ള പേനകളുമുണ്ട്. രാഷ്ട്രപതിയായിരുന്ന APJ Abdul കലാമിന് ഫ്രഞ്ച് പ്രസിഡന്റ് സമ്മാനിച്ച പേന എറണാകുളത്തെ പരിപാടിക്കിടെ താഴെ വീണ് കേടായപ്പോഴും നാസറിന്റെ ചികിത്സ വേണ്ടി വന്നു. 40,000 രൂപയിലേറെ വിലയുള്ള ജർമ്മനിയിലെ മൗണ്ട് ബ്ലാങ്കും നന്നാക്കിയിട്ടുണ്ട്. റഷ്യൻ മലയാളിയാണ് thrissur സ്വദേശിനിയുടെ പക്കൽ ഇത് എത്തിച്ചു കൊടുത്തത്. ഈ ബ്രാൻഡിലുള്ള പേനയാണ് റഷ്യൻ പ്രസിഡന്റ് ഗോർബച്ചേവ് ഉപയോഗിച്ചിരുന്നത്. News desk, Keralakaumudi.